വടകരയിൽ LDF പ്രഖ്യാപിച്ചിരിക്കുന്നത് കരുത്തയായ ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. നേരത്തെ അങ്ങ് തന്നെ അത് പറയുകയും ചെയ്തതാണ്. മാത്രവുമല്ല, അവർക്കാണ് നിയമസഭയിലെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമൊക്കെ ഉണ്ടായിരുന്ന അങ്ങനെ ഒരു സാഹചര്യം കൂടിയുണ്ട്. കരുത്തയായ സ്ഥാനാർത്ഥിയെ നേരിടാൻ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചില്ലെങ്കിൽ കൂടിയും അങ്ങ് തന്നെയായിരിക്കും മത്സരിക്കുന്നതെന്നും കരുതുന്നു. കരുത്തയായ സ്ഥാനാർത്ഥിയെ നേരിടാൻ പോവുകയാണ്.
ഞാൻ എപ്പോഴും നേരിട്ടിട്ടുള്ളത് കരുത്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളെയാണ്, എൻ്റെ ആദ്യത്തെ മത്സരം മുതൽ ഇതുവരെ. അതുകൊണ്ട് സ്ഥാനാർത്ഥി ആരാണെങ്കിലും UDFൻ്റെ നയങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വിശദീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, നല്ല വിജയമുണ്ടാകും എന്ന് UDFന് 100% ഉറപ്പുണ്ട്.
കഴിഞ്ഞ തവണ ഒരു രാഹുൽ ഗാന്ധി എഫക്റ്റ് ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ എഫക്റ്റ് ഇത്തവണ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പായിട്ടുമില്ല. രാഹുൽ ഗാന്ധി മത്സരിക്കുമോ? മത്സരിക്കണമെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ വയനാട്ടിൽ അദ്ദേഹം?
രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ മത്സരിക്കണമെന്നാണ് കേരളത്തിലെ Congress ഉം UDFും ഒറ്റക്കെട്ടായിട്ട് ആഗ്രഹിക്കുന്നത്.
കഴിഞ്ഞ തവണത്തെ ഒരു സാഹചര്യമല്ല ഇത്തവണ കേരളത്തിലുള്ളതെന്നാണ് തോന്നുന്നത്. കാരണം രാഹുൽ ഗാന്ധി എഫക്റ്റ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. ഈ തവണ അദ്ദേഹം വരികയാണെങ്കിൽ ആ എഫക്റ്റ് ഉണ്ടാകും. പക്ഷേ സ്വാഭാവികമായും മതനിരപേക്ഷതയൊക്കെ കൂടുതലായി ചർച്ച ചെയ്യുന്നൊരു കാലം. ഈ തവണ നമ്മൾ ഏത് എഫക്റ്റിലാണ്, എന്തിനാണ് വോട്ട് ചോദിക്കുന്നത്?
അതായത് മതനിരപേക്ഷതയുള്ളൊരു സർക്കാർ ഈ രാജ്യത്ത് ഉണ്ടാവണമെങ്കിൽ അത് Congress ഇനെ കൊണ്ടേ കഴിയൂ. ഇപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷം കേരളത്തിൽ മാത്രമേ ഉള്ളൂ. കിണറ്റിലെ തവള ലോകം മുഴുവൻ നിയന്ത്രിക്കുമെന്ന് പറയുന്നത് പോലെയാണ് ദേശീയ രാഷ്ട്രീയത്തിന് കേരള ബദലെന്ന് പറയുന്നത്. കേരളത്തിലെ ബദൽ പറയുന്നവരെല്ലാം കേരളത്തിന് പുറത്ത് ഞങ്ങളുടെ കൂടെയാണ്. അപ്പോൾ കേരളത്തിന് പുറത്ത് ഞങ്ങളുടെ കൂടെ നിൽക്കുക, കേരളത്തിനകത്ത് എതിർക്കുക, ഈ ഇരട്ടത്താപ്പായിരിക്കും തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുക.
വടകരയിൽ ക്ഷമിക്കണം, വയനാട്ടിൽ ആനി രാജയെ തീരുമാനിച്ചു കഴിഞ്ഞു LDF. അപ്പോൾ ആനി രാജയ്ക്കെതിരെ മത്സരിക്കുക എന്ന് പറയുന്നത് ഒരു ഇന്ത്യ മുന്നണിയിലുള്ള ഒരു വിള്ളൽ അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്?
അതായത് 2019 രാഹുൽ ഗാന്ധിയോടെ മത്സരിക്കുമ്പോൾ അന്ന് മുന്നണിയില്ല. അപ്പോൾ അദ്ദേഹം ജയിച്ചു, ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഇപ്പോഴത് അദ്ദേഹത്തിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. അപ്പോൾ ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ ചെയ്യേണ്ടത് രാഹുൽ ഗാന്ധി എതിർക്കാതിരിക്കുക. കാരണം അദ്ദേഹം മത്സരിക്കുന്നത് സിറ്റിംഗ് സീറ്റിലാണ്. CPI ഏകോപന സമിതിയിൽ അംഗമാണ്, മാർക്സിസ്റ്റ് പാർട്ടി അംഗമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരാണ് ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഏതായാലും വയനാട്ടിലെ രാഹുൽ ഗാന്ധി മത്സരിച്ചാൽ കഴിഞ്ഞ തവണത്തെ അതേ ഭൂരിപക്ഷം ഉറപ്പ് തന്നെയാണ്. ജീവിച്ചിരുന്ന ചന്ദ്രശേഖരനേക്കാൾ ശക്തനാണ് മരണപ്പെട്ട ചന്ദ്രശേഖരൻ. അത് ഈ റിസൾട്ട് വരുമ്പോൾ ഇടതുപക്ഷത്തിന് ബോധ്യമാവും.
അത് എല്ലാ വർഷവും അത് തന്നെ പറഞ്ഞാണ് വോട്ട് പിടിക്കുന്നത്. ഇത്തവണയെങ്കിലും വികസനത്തിന് വോട്ട് പിടിക്കണമെന്നാണ് ശൈലജ ടീച്ചർ ചോദിച്ചിരിക്കുന്നത്.
വികസനത്തിന് ഞങ്ങൾ തയ്യാറാണ്, വികസന കാര്യങ്ങൾക്ക് വേണ്ടി വോട്ട് ചോദിക്കാനും ഞങ്ങൾ തയ്യാറാണ്. ഒരു പാർട്ടിയിൽ ദീർഘകാലം പ്രവർത്തിച്ച അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ പുറത്തുപോയ ഒരാളെ ഹീനമായി വെട്ടിക്കൊന്ന ഒരു മണ്ണാണിത്, ചോര വീണ മണ്ണാണ്. ഒരു സ്ത്രീയെ വിധവയാക്കി ഒരമ്മയെ മാനസികമായി തകർന്നുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അമ്മ മരണപ്പെട്ടത്. അത് ചർച്ച ചെയ്യണ്ടേ?
മറ്റൊന്ന്, ഈ CPM RSS ബന്ധത്തെക്കുറിച്ച് നേരത്തെ സംസാരിച്ചിരുന്നു. ആ ഒരു സംസാരത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? കാരണം അത് ജനങ്ങൾ തന്നെ തള്ളിക്കളയുമെന്നാണ് ശൈലജ ടീച്ചർ അടക്കം പറഞ്ഞിട്ടുള്ളത്.
അല്ല, വടകരയിൽ BJPയെ സംബന്ധിച്ചിടത്തോളം എന്നോട് നിയമത്തിൻ്റെ ഒരു കണക്ക് തീർക്കുന്നവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു അന്തർധാര കൂടുതലുണ്ടാവും, കേരളത്തിൽ മൊത്തത്തിലുണ്ട്. അതാണല്ലോ മറ്റേ പലയിടത്തും ഇഡിക്കാർ മുഖ്യമന്ത്രിമാരുടെ BJP ഇതര മുഖ്യമന്ത്രിമാരുടെ ഓഫീസിലും വസതിയിലൊക്കെ കയറുമ്പോൾ കയറാൻ അവസരം ഉണ്ടായിട്ടും ഒരു കാല് മാത്രം അകത്തേക്ക് എടുത്തു വെച്ച് ഞങ്ങളെ സഹായിച്ചില്ലെങ്കിൽ അങ്ങോട്ട് കയറുമെന്ന് പറയുന്നൊരവസ്ഥ കേരളത്തിൽ.
വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter Saniyo, in reporter, Kozhikode.